ഡാവിഞ്ചിയുടെ വിഖ്യാത ചിത്രമായ അന്ത്യ അത്താഴത്തെ അനുസ്മരിച്ച് പാരീസ് ഒളിമ്പിക്സിൽ അവതരിപ്പിച്ച സ്കിറ്റ് മതനിന്ദയാണെന്ന് B J P M P Kangana Ranaut പറയുന്നു. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് കങ്കണ ഈ സംഭവത്തിൽ വലിയ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ഈ സ്കിറ്റിൻ്റെ ദൃശ്യങ്ങൾ വൈറലായി മാറിയിരുന്നു. ലിയനാർഡോ ഡാവിഞ്ചിയുടെ ലാസ്റ്റ് സപ്പർ എന്ന പെയിൻറ്റിങ്ങിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പതിനെട്ട് പേർ ഒരു ടേബിളിന് ചുറ്റുമിരിക്കുന്നതാണ് ആ സ്കിറ്റിലുള്ളത്. ഇതിൽ പങ്കെടുത്തവരുടെ വേഷം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ വിവാദം ഉയരുന്നത്. യേശുക്രിസ്തുവും അദ്ദേഹത്തിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരും അണിനിരക്കുന്നതിന് പകരം മധ്യഭാഗത്ത് സ്ത്രീയും ഇരുവശങ്ങളിലായി ഭിന്നലിംഗം, സ്വവർഗാനുരാഗം, അർദ്ധനഗ്നരായ ദേവത എന്നിങ്ങനെയുള്ള രീതിയിലായിരുന്നു ഈ ചിത്രീകരണം. ഇതിൽ ഒരാൾ വലിയ ശിരോവസ്ത്രമാണ് ധരിച്ചിരുന്നത്. അർദ്ധനഗ്നയായ ദേവത വെള്ളി ശിരോവസ്ത്രം ധരിച്ചിരിക്കുന്നതായി കാണാം. അത് യേശുവിൻ്റെ ചിത്രങ്ങളിൽ ചിത്രീകരിച്ചിരിക്കുന്ന പ്രഭാവലയത്തിന് സമാനമാണ് താനും. ഭക്ഷണം നൽകുന്ന പാത്രം പോലെ കാണുന്ന തളികയിൽ മുഴുവനായി നീലച്ചായം പൂശിയ ഒരു മനുഷ്യനെ കാണാം. അന്ത്യ അത്താഴം ക്രിസ്ത്യാനികൾ വളരെ വിശുദ്ധമായ നിമിഷമായാണ് കണക്കാക്കുന്നത്. ഇതാണ് വിമർശനങ്ങൾക്ക് പിന്നിലെ പ്രധാന കാരണം. ഈ പാരഡിയുടെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതിന് പിന്നാലെയാണ് വിമർശനങ്ങൾ ലോകമെമ്പാടും ഉയർന്നു വന്നത്. ഈ പാരഡിയിൽ ഒരു കുട്ടിയെ ഉൾപ്പെടുത്തിയതിനെതിരെയാണ് കങ്കണയുടെ വിമർശനം. Instagram സ്റ്റോറികളിൽ പരിപാടിയിൽ നിന്നുള്ള നിരവധി ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചാണ് കങ്കണ തൻ്റെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഇത്തരം ചിത്രീകരണങ്ങളിലൂടെ ക്രിസ്തുമതത്തെ അപമാനിച്ചെന്നും ഇടതുപക്ഷക്കാർ പാരീസ് ഒളിമ്പിക്സ് പൂർണ്ണമായും ഹൈജാക്ക് ചെയ്തെന്നുമാണ് കങ്കണ ആരോപിക്കുന്നത്. പരേഡിൽ സ്വവർഗ ലൈംഗികത ചേർത്തതിനെയും കങ്കണ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. ഒളിമ്പിക്സിൽ തുടക്കം കുറിച്ചത് സ്വവർഗരതിയെക്കുറിച്ച് സംസാരിച്ചാണ്. ഞാൻ സ്വവർഗരതിക്ക് എതിരല്ല, പക്ഷേ ഒളിമ്പിക്സ് ഏതെങ്കിലും ലൈംഗികതയുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? ലൈംഗികത എന്തുകൊണ്ട് കിടപ്പുമുറികളിൽ മാത്രം ഒതുങ്ങിക്കൂടാ എന്നും കങ്കണ ചോദിക്കുന്നു. കങ്കണ എല്ലായ്പ്പോഴും അങ്ങനെയാണ്. മതങ്ങൾക്ക് എതിരായ വാർത്തകൾക്കും സംഭവങ്ങൾക്കും എതിരെ പ്രതിഷേധം രേഖപ്പെടുത്തും. എന്നാൽ അവരുടെ ഫേവറേറ്റ് ലിസ്റ്റിൽ പെടാത്ത ചില മതങ്ങളുണ്ട്. അതിനെതിരെ കങ്കണ നിരന്തരം വിദ്വേഷ പ്രചരണങ്ങൾ നടത്തുകയും ചെയ്യും. ഒരു യഥാർത്ഥ B J P M P ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ സിനിമാ നടി കങ്കണ.